ഈ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ. പീസ് റേറ്റ് ഞാൻ പറഞ്ഞില്ലല്ലോ, പീസ് റേറ്റ് വരുന്നത് വെറും നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്.
തന്നെയാണ്. ഒട്ടും മിസ്
വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾക്ക് എന്തായിരുന്നാലും ഓഫറാണ് എന്ന് പറയുന്നത്, വേറെ ഒന്നുമല്ല. നമ്മൾക്ക് തന്നെ ഒത്തിരി പേര് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ നമ്മൾ അപ്ലോഡും ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറയുന്നത് നമുക്ക് നല്ല വില കുറച്ച് എന്തായിരുന്നാലും പറവകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും റേറ്റും കാര്യങ്ങളെല്ലാം ഈ പറവ എന്തായാലും നമ്മുടെ നമ്മുടെ ലോഫ്റ്റിലെ പറവയൊന്നുമല്ല, എന്തായാലും നമുക്ക് ഒരാൾ സെയിലിനായിട്ട് തന്നതാണ്.
പറഞ്ഞു
അഞ്ച് വർഷമായിട്ട് പറവയും കാര്യങ്ങളെല്ലാം വച്ച് പോണ ഒരാൾക്കാരാണ്. അപ്പോൾ അവരാണ് ഇത്രയ്ക്കും വില കുറച്ച് നമുക്ക് എന്തായാലും ബേഡ് തന്നത്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എന്തായിരുന്നാലും ഞാൻ ആ ബേഡിന് വീഡിയോ എല്ലാം എടുത്ത് നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒട്ടും മിസ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം എന്തായാലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും പറഞ്ഞ പറഞ്ഞ സമയങ്ങളെ നേരെ വിട്ടിട്ട് പോകാം. അത് അഡൽട്ടായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പീസായിട്ട് വേണമെങ്കിൽ നൂറ്റൻപത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ എന്ന് വെച്ചാൽ പറവയുടെ ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. എന്തായാലും മാക്സിമം ഇരുന്നൂറ് വരെ പോകത്തുള്ളൂ, അതിൻ്റെ മേൽപോട്ട് എന്തായാലും പോകത്തില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും പറഞ്ഞ പറഞ്ഞ സമയങ്ങളെന്ന് നേരെ പ്രാവിലോട്ട് പോകാം. ഓക്കെ,
ആദ്യം തന്നെ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഈ ഒരു വൈറ്റ് ആയിട്ടുള്ള ഒരു കിടിലം ബേഡ് തന്നെയാണ്. എന്തായിരുന്നാലും കൂടുതൽ പറഞ്ഞൊന്നും വളച്ചു കിട്ടുന്നില്ല. എന്തായിരുന്നു ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കോൺടാക്ട് ചെയ്യുക. അടുത്തത് വന്നിട്ടുള്ളത് ഒരു വൈറ്റ് ആയിട്ടുള്ള ബേഡ് തന്നെയാണ്. എന്തായിരുന്നാലും വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നുമല്ല, എന്തായിരുന്നാലും നല്ല കിടിലം ക്വാളിറ്റി ആയിട്ടുള്ള ബേഡുകളാണ്. അതുപോലെ തന്നെ ഒരു അഴുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഡബിൾ കണ്ണിയായിട്ടുള്ള കിടിലം പറവ തന്നെയാണ്. അടുത്ത ബേഡെന്ന് പറയുന്നത് ഈ ഒരു പുള്ളിയാണ്. എന്തായിരുന്നാലും നല്ല അഴുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു കിടിലം ഒരു ബേഡ് തന്നെയാണ്. എന്തായിരുന്നാലും അഞ്ച് വർഷത്തോളം ഈ ഒരു ബേഡ് നോക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അടുത്തതെന്ന് പറയുന്നത് ജാക്കാണ്. എന്തായാലും നമ്മൾ ഏത് വീഡിയോ സെയിലിനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ജാക്കായിട്ട് എന്തായാലും വരാത്ത ഒരു സെയിൽ പോസ്റ്റ് നമ്മളെടുത്തില്ല. എന്തായാലും ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത ബേഡ് എന്ന് പറയുന്നത് നല്ല കിടിലൻ ഡബിൾ കണ്ണിയായിട്ടുള്ള ഒരു വെറൈറ്റി പറവ തന്നെയാണ്. അവരുടെ ലോഫ്റ്റിൽ തന്നെ എന്തായാലും മണിക്കൂറും കാര്യങ്ങളെല്ലാം പറത്തിയെടുത്ത ബേഡാണ്. ഏകദേശം അഞ്ച് മണിക്കൂറോളം ഈ ഒരു ബേഡ് പറന്നിട്ടുണ്ട്. അടുത്ത ബേഡ് എന്ന് പറയുന്നത് ഒരു പേറാണ്. എന്തായിരുന്നാലും ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും എന്തായാലും പറക്കാത്തൊരു ബേഡായിരിക്കുമെന്ന്. അല്ല, എന്തായിരുന്നാലും ഈ ഒരു വൈറ്റായിട്ടുള്ള ബേഡ് നല്ല രീതിക്ക് പറക്കുന്ന ഒരു ബേഡാണ്. അടുത്തത് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു പേര തന്നെയാണ്. എന്തായിരുന്നാലും ഈ ഒരു ഷോ ബേഡാണ് എന്തായിരുന്നാലും കൂടെ ഉള്ളത്. അതുപോലെ തന്നെ എന്തായിരുന്നാലും ഈ ഒരു വൈറ്റ് ആയിട്ടുള്ള ബേഡ് എന്തായാലും നല്ല ക്വാളിറ്റിയിൽ പറക്കുന്ന ഒരു ബേഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേര ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്ത ബേഡ് ഒരു വൈറ്റ് ആയിട്ടുള്ള ബേഡ് തന്നെയാണ്. എന്തായിരുന്നാലും കാലി വരിക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എടുക്കാതിരിക്കല്ലേ, കാരണം എന്തായിരുന്നാലും പറക്കുന്ന ഒരു ബേഡായതുകൊണ്ടാണ് പറയുന്നത്. അടുത്ത ബേഡ് എന്ന് പറയുന്നത് ജാക്ക് തന്നെയാണ്. എന്തായാലും നല്ല അത്യാവശ്യം എന്താ പറയുക അഞ്ച് മണിക്കൂറോളം ഈ ഒരു ബേഡ് പറന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ അടുത്ത് അവർ പറഞ്ഞത്. അപ്പോൾ എന്തായിരുന്നു ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്.
അടുത്ത ബേഡെന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്കും വൈറ്റ് ആയിട്ടുള്ള ഒരു ബേഡ് തന്നെയാണ്. എന്തായിരുന്നാലും ഈ ഒരു ബേഡ് അത്യാവശ്യം വലിയ പറക്കുന്ന ഒരു ബേഡൊന്നുമില്ല. എന്തായാലും ഈ ഒരു ബേഡ് ഇഷ്ടപ്പെട്ടാൽ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്ന ഒരു ബേഡാണ് ചിക്സ് ഉണ്ടാ ചിക്സ് ഉണ്ടാന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു നാല് ബേഡും ചിക്സാണ്. അപ്പോൾ ഈ ഒരു ബേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. എന്തായാലും അവരുടെ വാട്സപ്പ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
നല്ല കിടിലം വെറൈറ്റി പറവകളാണ് എന്തായാലും മാക്സിമം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അതുമാത്രമല്ല എന്തായാലും ക്വാളിറ്റി ആയിട്ടുള്ള പറവകളാണ്. മണിക്കൂറും കാര്യങ്ങളും നമ്മൾ പറത്തിയെടുത്തെന്നാണ് അവർ കൂടുതലും നമ്മളടുത്ത് പറയണത്. കാരണം നമ്മൾ കൂടുതൽ അവരെ ബേഡെക്കുറിച്ച് നമുക്ക് അറിയാൻ അറിയുണ്ടല്ലോ. അപ്പോൾ അവരെ പറയണതല്ലേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു പറവയായിരിക്കും. അപ്പോൾ എന്തായാലും മാക്സിമം ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അവരെ വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. നിങ്ങൾ മുഴുവൻ വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഇതുപോലെ സെയിൽ പോസ്റ്റ് വീഡിയോ നമ്മൾ ഇനിയും ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായിരുന്നാലും ഇതുപോലെ കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് ഇനിയും വരുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.